മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് ഫണ്ട് അനുവദിക്കാതെ സർക്കാർ പോകുന്നു എന്നൊരു വാർത്ത കൂടിയെത്തുന്നു. ഫണ്ടില്ലാത്തതിനാൽ മഴയ്ക്ക് മുന്നേയുള്ള ശുചീകരണം പലയിടത്തും മുടങ്ങിയെന്നാണ് തദ്ദേശ സ്ഥാപനാധികൃതർ തന്നെ പറയുന്നത്. വൃത്തിയാകാത്ത ഓടകളിൽ നിന്നും മഴയിൽ വെള്ളമൊഴുകി തുടങ്ങിയതോടെ എലിപ്പനി രോഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. കാണാം.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് തദ്ദേശ സ്ഥാപന വാർഡ് ഒന്നിന് ലഭിക്കുന്ന തുക 30,000. ഇതിൽ 10,000 രൂപ ശുചിത്വ മിഷൻ, 10,000 രൂപ NHM, 10,000 രൂപ തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട്. ഇതിൽ ഇപ്പോൾ NHMന്റെയും ശുചിത്വ മിഷന്റെയും ഫണ്ട് കിട്ടിയിട്ടില്ല. തനത് ഫണ്ട് പല പഞ്ചായത്തുകൾക്കും ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് പോലും തികയാത്ത സ്ഥിതിയുമുണ്ട്. ഈ സാഹചര്യത്തിൽ 15-നും 20-നും മുകളിൽ വാർഡുകളുള്ള പഞ്ചായത്തുകൾ എന്തു ചെയ്യുമെന്നറിയാത്ത സ്ഥിതിയിലുമായിരുന്നു. ഇതിനിടയിലാണ് സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ഫണ്ടും കിട്ടാതായത്. കാട് വെട്ടിത്തെളിക്കാനുള്ള ഉപകരണത്തിന് ഒരു ദിവസത്തെ വാടക 700 രൂപ നൽകണം. ഓടകളിലെ മാലിന്യം നീക്കുന്നതിന് JCB വിളിക്കണമെങ്കിൽ അതിനു കൊടുക്കണം ഒരു ദിവസം 7,000 രൂപ. ചുരുക്കത്തിൽ മഴയ്ക്ക് മുന്നേ നടത്തേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾ മിക്കയിടത്തും പാളി.
നമുക്ക് വന്നിരിക്കുന്ന ഓർഡർ പഞ്ചായത്തുകൾ NHM 10,000, ശുചിത്വ മിഷന് 10,000 രൂപ, ഓൺ ഫണ്ട് 10,000 രൂപ എന്നിങ്ങനെയാണ് നമുക്കിവിടെ സർക്കുലർ വന്നിരിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ ശനിയാഴ്ച നടന്ന ഓൺലൈൻ മീറ്റിംഗിൽ EDP പറഞ്ഞിരിക്കുന്നത് ശുചിത്വ മിഷൻ്റെ പണം പഞ്ചായത്തിന് ലഭിക്കത്തില്ല, അതുകൊണ്ട് ഓൺ ഫണ്ടിൽ നിന്ന് തന്നെ അത് എടുക്കണം, പിന്നീട് അത് റിക്കോപ്പി ചെയ്യാന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ലഭ്യമാകത്തില്ലെന്നുള്ള ഓൺലൈൻ മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് പഞ്ചായത്തിനെയൊക്കെ സംബന്ധിച്ച് 19 വാർഡുകളുള്ള ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിവിധ വികസന പ്രവർത്തനങ്ങൾ ഇനി മുന്നോട്ട് ചെയ്യാൻ കിടക്കുകയാണ്. പദ്ധതി വിഹിതങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ വളരെ കുറവായിരുന്നു. ഈ വർഷം നമുക്ക് ലഭ്യമായ തുകകൾ വളരെ കുറവായിരുന്നു. അപ്പം ഈ 19 വാർഡിലേക്ക് 20,000 രൂപ വെച്ച് ഓൺ ഫണ്ടിൽ നിൽക്കുമ്പോൾ അതൊരു സാമ്പത്തിക ബാധ്യത തന്നെ പഞ്ചായത്തിനുണ്ടാകുന്നുണ്ട്.
മഴ തുടങ്ങിയതിൽ പിന്നെ പകർച്ചവ്യാധികളുടെ എണ്ണത്തിലും വർധനയുണ്ട്. എലിപ്പനിയും ഡെങ്കിപ്പനിയുമാണ് പിടിമുറുക്കുന്നത്. മരണങ്ങളും കൂടുകയാണ്. പ്രഖ്യാപനത്തിലൊതുങ്ങിയ ഫണ്ടും ശുചീകരണവും പകർച്ചവ്യാധി വ്യാപനത്തിന് പ്രധാന കാരണമായി. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് ഒരു പഞ്ചായത്ത് വാർഡിന് അനുവദിച്ചിരിക്കുന്നത് വെറും 30,000 രൂപ. കാട് വെട്ടിത്തെളിച്ച് ഓടയും കാനകളുമൊക്കെ വൃത്തിയാക്കി കൊതുക് നശീകരണം അടക്കം നടത്തി കഴിയുമ്പോൾ ഈ പണം ഒന്നിനും തികയില്ല. എന്ന് മാത്രവുമല്ല, ഈ പണം ഇപ്പോൾ ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. എങ്ങനെയാണ് പിന്നെ മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തി നാടിനെ പകർച്ചവ്യാധികളിൽ നിന്ന് രക്ഷിക്കുന്നത്? വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter PR Praveena, in reporter, Kottayam.
മഴക്കാലപൂർവ്വ ശുചീകരണം ഈ ഉഷ്ണതരംഗമുണ്ടാവുന്നതിൻ്റെ അവസാനത്തെ ലാപ്പിലെങ്കിലും നടത്തേണ്ടതായിരുന്നു. കാരണം കാലവർഷം വരുമെന്ന് നമുക്കറിയാം. അതിനു മുമ്പാണ് വേനൽ മഴ അതിതീവ്ര മഴയായി വന്നതും. അപ്പോൾ മഴക്കാലപൂർവ്വ ശുചീകരണം പലയിടങ്ങളിലും നടത്തിയിട്ടില്ല, പാളിപ്പോയിരിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്ന് പറയുമ്പോൾ അതേ സർക്കാരിലെ GST എൻഫോഴ്സ്മെന്റിൻ്റെ ഉദ്യോഗസ്ഥർ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ പരിശീലനം നടത്തി ധൂർത്തടിക്കുകയാണ് എന്നതുകൂടി പ്രേക്ഷകർ ഓർമ്മിക്കണം. ഇവിടെയാണ് പ്രയോറിറ്റി ഫിക്സ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ സർക്കാർ പരാജയപ്പെടുന്നു എന്ന ഒരു സംശയം ഉണ്ടാവുന്നതും. ഇനിയിപ്പോൾ കാലവർഷം വരാൻ 10 ദിവസം മാത്രമേ ഉള്ളൂ. വെങ്ങൂരിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചിരിക്കുന്നു.
എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലപൂർവ്വ ശുചീകരണം ഇനിയും നടത്താത്ത ഇടങ്ങൾ വളരെ വേഗം തന്നെ അവയൊക്കെ നടത്തണം. എലിപ്പനി അടക്കമുള്ളവ പടർന്നു പിടിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ വേനൽ മഴയെ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി കാലവർഷം വരാൻ പോകുന്നു. 10 ദിവസം മാത്രമേ നമ്മുടെ മുന്നിൽ അവശേഷിച്ചിട്ടുള്ളൂ. സർക്കാർ ദ്രുതഗതിയിൽ ആരോഗ്യവകുപ്പ് ഉണർന്നു പ്രവർത്തിക്കേണ്ടതുണ്ട്.